ഹായ്, അപ്പോൾ ഞാൻ ഇന്ന് എന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പം ഇവിടെ എന്റെ ഉമ്മ ഉണ്ടാക്കിയ ചെറിയ രീതിയിലുള്ള കൃഷികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. കൃഷിയെന്നൊന്നും പറയാൻ പറ്റൂല, കുറച്ച് കറ്റാർവാഴ, മുളക് തൈ, തക്കാളി തൈ അങ്ങനെയൊക്കെ. ഇത് മല്ലിച്ചപ്പിലെ പുതിന ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അത് നിറയെ പടർന്നുണ്ടായിട്ടുണ്ട്. പിന്നെ കറ്റാർവാഴ കുറേ ഇങ്ങനെ ഇത് പൊട്ടുമല്ലോ, ചെക പൊട്ടിയിട്ട് അതൊക്കെ ഇങ്ങനെ ഓരോ ചാക്കിലാക്കി ഇങ്ങനെ മാറ്റി കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ തൈകളും ചാക്കിലാക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. മതിൽമ ഇങ്ങനെ വരിക്ക് വെച്ച് കൊടുത്തതാണ്. അപ്പം പല ഐറ്റം മുളക് തൈകളുണ്ട്. മുളകൊന്നും അതിന്മേൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ ഒരു തക്കാളി ഉണ്ടായിട്ടുണ്ട്. തക്കാളി നിറയെ പൂവിട്ടിട്ടുണ്ട്. ഒന്ന് ഇതാ കായ്ച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ വെള്ളമുളക് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ കറ്റാർവാഴ കുറേ തൈകളുണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് വരുമ്പം ഓരോ തൈകൾ കൊണ്ടുപോകും. നമ്മളവിടെ കൊണ്ടുപോയി കുഴിച്ചിടുമ്പോൾ തൈകൾ പിടിക്കാൻ പണിയാണ് കേട്ടോ അവിടെ. ഇവിടെ പിന്നെ ചരലാണ് കേട്ടോ. കല്ല് പ്രദേശം ആയതുകൊണ്ട് എന്ത് കുഴിച്ചിട്ടാലും ഉണ്ടാവും. പിന്നെ ഇത് പനിക്കൂർക്കയുണ്ട്, നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കണ. പിന്നെ അതാ വെള്ളമുളക് നിറയെ ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായി കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇതാ എന്താണ്,
പിന്നെ ഇതാ ചപ്പ് കേട്ടോ. ഇതിന് എന്താണ് മലേഷ്യൻ ചപ്പ് എന്നാണ് ഞങ്ങളവിടെയൊക്കെ പറയല്. വേറെയും പേരൊക്കെ ഉണ്ടാവും. ഈ ചപ്പ് ഞങ്ങൾ ചിക്കൻ കറിയിലും മീൻ മുളകിടണതിലൊക്കെ ഇടും. നല്ലൊരു ചപ്പി, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ചപ്പി
അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതാണ് ഇവിടെ കറിയിലൊക്കെ ഇടൽ. അപ്പോൾ ഇതാ നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിന്റെ തൈകൾ പറിച്ചിട്ടാലും പിന്നെയും പിന്നെയും ഇങ്ങനെ ഉണ്ടാവും. പിന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. പിന്നെ ഒട്ട് കുരുമുളകുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.